നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന വനിതാ ഫിലിം അവാർഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഹ്, കാരണമെന്ന് പറയുന്നത് mohanlal-ൻ്റെയും Mammootty-യുടെയും സ്റ്റേജ് പ്രസൻസ് തന്നെയാണ്. രണ്ടുപേരുടെയും നല്ല ഏഹ്, അകമഴിഞ്ഞ സൗ ഏഹ്, സഹകരണം ഈ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതും അതിനേക്കാൾ അപ്പുറമായി mohanlal-ൻ്റെ ഡാൻസുമാണ് ഈ വനിതാ ഏഹ്, ഫിലിം അവാർഡിനെ ഈ വർഷത്തെ ഫിലിം അവാർഡിനെ ഏറ്റവും ഫേമസ് ആക്കി മാറ്റുന്നത്. എന്ത് തന്നെയായാലും mohanlal-ൻ്റെ ആ ഒരു ഡാൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറം ഏഹ്, ഓൾ ഇന്ത്യ ലെവലിൽ തരംഗമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉം, ഏഹ്, നമ്മുടെ സാക്ഷാൽ ഷാരൂഖ് ഖാൻ്റെ പാട്ട് വെച്ച് അദ്ദേഹം കളിച്ച ഡാൻസ് അത് വലിയ കാര്യമായിട്ട് തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ശ്രദ്ധ നേടുന്നു എന്നതോടൊപ്പം തന്നെ ആ ഒരു ഏഹ്, ഡാൻസ് കണ്ട് അതിന് ഏഹ്, ഷാരൂഖ് ഖാൻ്റെ ഒരു മറുപടിയും വന്നിരിക്കുന്നു. ആ ഷാരൂഖ് ഖാൻ്റെ ആ ഒരു പ്രശംസയ്ക്ക് mohanlal-ൻ്റെ മറുപടിയും വന്നിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഏഹ്, സോഷ്യൽ മീഡിയയിലൂടെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് Mammootty-യുടെ സാന്നിധ്യവും Mammootty-യും mohanlal-ഉം തമ്മിലുള്ള സ്റ്റേജിലെ ചില ഏഹ്, ചില സംഭാഷണ രംഗങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതെല്ലാം കൂടി ഏഹ്, കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഈ വർഷത്തെ ഏഹ്, ഈ ഫിലിം അവാർഡ്, വനിതാ ഫിലിം അവാർഡ് ഒരു തരംഗമായി മാറും. സോഷ്യൽ മീഡിയ മാത്രമല്ല ടി വി മേഖലയിലും ഇതൊരു കത്തിപ്പടരാൻ പോകുന്ന ഒരു വിഷയമായിരിക്കും എന്നുള്ളൊരു കാര്യം ഏകദേശം ഏഹ്, ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. എന്ത് തന്നെയായാലും പണ്ട് ഉജാല ഏഷ്യനെറ്റ് ഫിലിം അവാർഡിൻ്റെ ഏഹ്, സ്റ്റേജിൽ mohanlal-ഉം Mammootty-യും ഷാരൂഖ് ഖാനോടൊപ്പം തന്നെ ഏഹ്, ലുങ്കി ഡാൻസ് കളിച്ച രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഫാൻസുകാർ ഏഹ്, പങ്കുവെക്കുന്നത്. എന്ത് തന്നെയായാലും mohanlal-ൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യവും ഇവിടെ കണക്ക് കൂട്ടുക.